രോഹിതേട്ടാ, ഈ സ്ത്രീയുടെ ശരീരഘടനയെ കുറിച്ച് നടത്തുന്ന പരാമർശങ്ങൾ അത് തെറ്റാണ്, അത് ലൈംഗിക അതിക്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ബോച്ചയ്ക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്ത സാഹചര്യം നിലവിലുണ്ട്. അശ്ലീല ചുവയോടെ സംസാരിക്കുക, അതല്ലെങ്കിൽ ലൈംഗിക അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് നിയമപരമായി തെറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം ഇപ്പൊ മറ്റൊരു കേസിലാണ് കോടതി ഈ കാര്യം പരാമർശിച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അത് ബോച്ചയ്ക്ക് ഒരു കൂട്ടാകുമോ എന്നുള്ളതാണ്.
ഈ കെ എസ് ഇ ബിയിലെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ ഏഹ് സഹപ്രവർത്തകയ്ക്ക് ഏഹ് നേരിട്ടും അല്ലാതെയും ഒക്കെ ഏഹ് അവളുടെ ഏഹ് അവരുടെ ബോഡി ഷേപ്പിനെ പറ്റി വർണ്ണിക്കുകയും അശ്ലീല ചുവയോടെ മെസ്സേജുകൾ അയക്കുകയും ചെയ്തു എന്ന കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഈ പരാമർശം ഉണ്ടായത്. അതിൽ പ്രതിഭാഗം വാദിച്ചത് ഒരു സ്ത്രീയുടെ ശരീരം ബോഡി ഷേപ്പിനെ കുറിച്ച് പറയുന്നത് ലൈംഗിക ചുവയുടെ അല്ല, അത് കേസിൽ പരിഗണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഹൈക്കോടതി ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇത് ഈ ഈ ഈ സ്ത്രീയുടെ ജീവനക്കാരിയുടെ പരാതിയെ തുടർന്ന് കെ എസ് ഇ ബിയിൽ നിന്ന് ഈ പ്രതിയെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആ സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടും വാട്സപ്പുകളിലൂടെ ഏഹ് വീണ്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തുടർന്നുവെന്നും നമ്പർ ബ്ലോക്ക് ചെയ്തപ്പോൾ മറ്റ് നമ്പറുകളിൽ നിന്ന് ഇത്തരത്തിൽ ഏഹ് പരാമർശങ്ങൾ നടത്തി എന്നുള്ളതാണ് ഈ കേസ്. ഇപ്പോൾ നോക്കൂ, ബോബി ചെമ്മണ്ണൂരിന്റെ കേസ്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇന്നലെ ഏഹ് ഹണി റോസ് നിയമപരമായി പരാതി കൊടുത്തിരിക്കുന്നു, നിയമപരമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ, ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ഇതിൽ പല ആസ്പെക്റ്റിൽ ചിന്തിക്കണം. അതായത് ഏഹ് സിനിമാ നടിമാരുടെ സ്റ്റേജ് ഷോകൾ, അവർ ആ, അവരുടെ ശരീരം കാണിക്കുന്ന തരത്തിൽ വ- വേഷവിധാനം നടത്തുകയോ ഒക്കെ ചെയ്താലും ആ, ഒരാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേഷം ധരിക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സെലിബ്രിറ്റി ആകുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിലുള്ള വേഷവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും ആ, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വരുന്നത് സർവ്വസാധാരണമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പല ഇപ്പോൾ ഇപ്പോൾ ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം റീലുകളിലൊക്കെ മാറിടം പ്രദർശിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ ലോ വേസ്റ്റ് ജീൻസുകളൊക്കെ ധരിച്ചുകൊണ്ടും ഒക്കെ റീച്ചിന് വേണ്ടി പെൺകുട്ടികൾ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ഒരാളുടെ ഇഷ്ടത്തിന് വസ്ത്രം ധരിച്ച് പുറത്തു പോകുന്നതിനെ പറ്റി അല്ല ഞാൻ പറയുന്നത്. ആ റീച്ച് കൂട്ടാൻ വേണ്ടി ശരീരം പ്രദർശിപ്പിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഈ സെലിബ്രിറ്റികളൊക്കെ ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം, ഈ വനിതാ വിനീത തിയേറ്ററിൽ ഏതെങ്കിലുമൊക്കെ സെലിബ്രിറ്റികൾ എത്തും, അവിടെ ആ, ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ കുറേ യൂട്യൂബ് ചാനലുകാരും ഫേസ്ബുക്ക് ചാനലുകാരും മൊബൈൽ ഫോണുകളുമായിട്ടാണ് ആ, ഈ അലിൻ ജോസ് പെരേര വന്ന വന്നിറങ്ങിയാൽ പോലും അവർക്ക് പിന്നാലെ ക്യാമറയുമായിട്ട് ഓടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അല്പം ആ, അല്പവസ്ത്രധാരികളായ പെൺകുട്ടികളാണെങ്കിൽ ആ, അവരുടെ കമന്റ്, അവരുടെ അവ- ആ വീഡിയോയിൽ ചില വീഡിയോകളിൽ ബി ജി എം ഒന്നും ഇല്ലാതിരുന്ന വീഡിയോയിൽ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇവർ പരസ്പരം അടിക്കുന്ന കമന്റുകളും ഒക്കെ വ്യക്തമായി കാണാൻ സാധിക്കും. ഇപ്പോൾ അടുത്തിടയിൽ ഏറ്റവും കൂടുതൽ വൈറലായതാണ് കൃഷ്ണേന്ദു എന്നെന്തോ പേരുള്ള ഒരു പെൺകുട്ടി. അപ്പോൾ പെൺകുട്ടി വേറെ ഏതോ അന്യഭാഷയിൽ ഏതോ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ കുട്ടി ഇട്ട് വന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ഏഹ്, ഒരു ഷോർട്ട് ഫ്രോക്കാണ്.
ഷോർട്ട് ഫ്രോക്കാണ്.
ആ കുട്ടി ആ, അത് കുട്ടിയുടെ ഇഷ്ടമാണെന്ന് നമ്മൾ കരുതുക. പക്ഷേ ആ വിഷ്വൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ കുട്ടിയുടെ മാറിടത്തിന്റെ ഉള്ളിൽ വരെ സ്കാൻ ചെയ്യുന്ന തരത്തിലാണ് ഇവർ ക്യാമറയുടെ ഫ്രെയിം വെക്കുക.
ഇത് ഈ കുട്ടിക്ക് ഇത് കാണിക്കാമെങ്കിൽ ഇവർക്ക് ഇത് വീഡിയോ എടുത്തൂടെ എന്ന് ചോദിച്ചാൽ അത് ആ കുട്ടിയുടെ ഇഷ്ടമാണ്. ആ കുട്ടി പരാതിപ്പെട്ടാൽ ആ മാധ്യമപ്രവർത്തകർക്കെതിരെ, മാധ്യമപ്രവർത്തകർ അവകാശപ്പെടുന്ന അവർക്കെതിരെയല്ല, ആ പേജുകൾക്കെതിരെയെല്ലാം കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കുട്ടി പരാതിപ്പെടില്ലായിരിക്കാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഏറ്റവും അടുത്ത് നമ്മൾ കണ്ട ഏറ്റവും കണ്ടപ്പോൾ ഇതെന്താണ് ഇവന്മാർ കാണിക്കുന്നത് എന്ന് തോന്നിപ്പോയ ഒരു സംഭവത്തിന്റെ ഉദാഹരണം പറഞ്ഞാണ്. അത്തരത്തിലാണ് ഈ ഹണി റോസ്, അതുപോലെ ഒരുപാട് ഉദ്ഘാടനത്തിന് വരുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഇവരുടെയൊക്കെ പരിപാടികളിൽ ഇവർ ക്യാമറ വെക്കുന്നത് ഒരു പ്രത്യേക ആംഗിളിലാണ്. അതായത് ഇവരുടെ പിൻ പിന്നഴകും മുന്നഴകും ഒരുപോലെ കാണത്ത രീതിയിലുള്ള ക്യാമറ ആംഗിളുകളാണ് ഇവർ സെറ്റ് ചെയ്യുക. ഇനി പിന്നഴക് ഇച്ചിരി മോശമായിട്ടുള്ളവരാണ് വരുന്നതെങ്കിൽ അവരുടെ മാറിടങ്ങൾക്കുള്ളിലേക്ക് ക്യാമറ സ്കാൻ ചെയ്ത് പോകുന്ന തരത്തിലുള്ള ഫ്രെയിമുകളാണ് വെക്കുക. ഇതിനെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നതാണ് സത്യം. ഇത് ഇത് ഒരു പരിധി വരെ ഈ സെലിബ്രിറ്റികൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അവരുടെ റീച്ചിന് വേണ്ടി അവരത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. അതൊരു പരിധി വിടുമ്പോഴാണ് പരാതിയും കാര്യങ്ങളും ഒക്കെ ആയി പോകുന്നത്. ഹണി റോസിന്റെ കേസിൽ തന്നെ ആദ്യം തന്നെ അവർ പരാതി കൊടുത്തത് നവമാധ്യമങ്ങളിൽ കമന്റ് ഇട്ടവർക്കെതിരെയാണ്. ഒരു ബിസിനസ്സുകാരനായതുകൊണ്ടാകാം ആദ്യം ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പരാതിയിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ ധൈര്യപൂർവ്വം പരാതിയിൽ വന്നിരിക്കുന്നു. ആ നിലപാടിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഈ ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ മാധ്യമങ്ങൾ എടുക്കുന്ന നിലപാടുകളെ പറ്റിയാണ്. വാർത്ത കൊടുക്കാതിരിക്കാൻ യാതൊരു വിധമായ സാഹചര്യവുമില്ല. എന്നാൽ വാർത്ത കൊടുത്താൽ ബോബി ചെമ്മണ്ണൂരിന്റെ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന കോടികളുടെ പരസ്യത്തെ ഓർത്ത് കൊടുക്കാതിരിക്കാനും പറ്റാത്ത, കൊടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിനിമാക്കാരനോ ഒരു രാഷ്ട്രീയക്കാരനോ ആണ് ഇത്തരത്തിൽ പെരുമാറിയതെങ്കിൽ സട്ടക്കുടഞ്ഞ് എഴുന്നേൽക്കുന്ന മാധ്യമ സിംഹങ്ങളല്ല ബോബി ചെമ്മണ്ണൂരിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് ചിരി വരും. എന്ത് ഭവ്യതയോടെയാണ് ബോബി ചെമ്മണ്ണൂരിനോട് ചോദിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞു എന്നൊരു ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ മാപ്പ് പറയും അല്ലേ? ആ അതെ അതെ ഞാൻ മാപ്പ് പറയും. അയാൾ മാപ്പ് പറയല്ല, ഇയാൾ അങ്ങോട്ട് ചോദിക്കണം ഞാൻ മാപ്പ് പറയും. നിരുപാധികം മാപ്പ് പറയുമല്ലേ? അതെ നിരുപാധികം മാപ്പ് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടുന്ന വലിയ പരസ്യ വരുമാനമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിക്ക് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ നിയമവ്യവസ്ഥ ഒരുപാട് നിയമപരമായ പരിരക്ഷകൾ നൽകുന്നുണ്ട്. ഒരു ആ ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് അവളുടെ സമ്മതമില്ലാതെ ആഗ്രഹമില്ലാതെ നോക്കിയിരുന്നാൽ പോലും കേസെടുക്കാമെന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഋഷിരാജ് സിംഗ് ഭരിച്ചിരുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരാളുടെ വാക്കോ ഒരാളുടെ പ്രവൃത്തിയോ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാനുള്ള സാഹചര്യം. ഇപ്പോൾ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുക, പ്രണയം തോന്നുക, അത് ഏത് പ്രായത്തിലുള്ള ആൾക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പിന്നെ ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒട്ട് ഒട്ടനവധി പേരുണ്ട്. പരസ്പര സമ്മതത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം ഇയാൾ വേണ്ട ഒഴിവാക്കണം എന്ന് വിചാരിച്ച് അപ്പോഴും ഒരുപക്ഷെ മറ്റൊരാൾക്ക് അത് ഒഴിവായി പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് കുറച്ചു കാലം കൂടിയൊക്കെ അവർ ഈ മെസ്സേജ് ഇപ്പം പരിപാടിയൊക്കെ തുടരുമായിരിക്കും, അല്ലെങ്കിൽ കുറേ കാലം, അല്ലെങ്കിൽ ആജീവനാന്ത കാലം തുടരുമായിരിക്കും. പക്ഷെ ആ കാര്യങ്ങളിൽ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഒരാൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് സമ്മതമില്ലാഞ്ഞിട്ട് ഇത് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പരസ്പര സമ്മതത്തോടെ ഇത് ചെയ്തിട്ട് പിന്നെ അയാളെ കൊണ്ടുപോയി പീഡന കേസിൽ പെടുത്തുകയോ അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത് അവർ രണ്ടുപേരും കൂടി ചെയ്തു വെച്ചതാണ്, രണ്ടുപേർക്കും അനുഭവിക്കാൻ അതിനകത്ത് ബാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യമായ കാര്യം. പക്ഷേ അപ്പോൾ ഈ ഇപ്പോൾ ഈ ഹൈക്കോടതി പരാമർശം വന്നിരിക്കുന്ന കേസ് അത് ആ ആ സ്ത്രീ ഉദ്യോഗസ്ഥ തലത്തിലടക്കം പരാതി കൊടുത്തിട്ടു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥ തലത്തിലടക്കം നിയമ നടപടി സ്വീകരിച്ചിട്ടു പിന്നീടും അത് തുടർന്നു എന്ന് പറയുന്നതിന് മലയാള ഭാഷയിൽ ഞരമ്പത്തരം എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്രായമൊക്കെ ആയി, ഒരു ഞരമ്പത്തരം മാറേണ്ടുന്ന പ്രായമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ ഒരു പരാമർശം, കോടതിയുടെ ഈ പരാമർശം ഇപ്പോൾ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഇത് വാർത്ത പോലും ആവില്ല, ഇപ്പോൾ നിലനിൽക്കുന്ന സംഭവവികാസങ്ങളും സാഹചര്യങ്ങളുമായി തിട്ടപ്പെടുത്തി നോക്കുമ്പോൾ അത് ഈ ബോബി ചെമ്മണ്ണൂർ കേസ്, ഇപ്പൊ സിനിമാ നടി കൊടുത്തിരിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ അത് നോട്ട് ചെയ്യപ്പെടേണ്ടതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷിതമായി കഴിയുക എന്നത് അവരുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിക്കാം, പക്ഷെ വസ്ത്രധാരണ രീതിയിലൊക്കെ എല്ലാവരും ഒന്നുകൂടി സിനിമയിലൊക്കെ ചെയ്യുന്നത് പോലെ അല്ലല്ലോ. ഓരോ ഓരോ നാടിൻ്റെയും സംസ്കാരവും നാടിൻ്റെതായ രീതികളും പബ്ലിക് ഒരു വിധത്തിലാണ്, പബ്ലിക് ഇങ്ങനെ പെരുമാറും എന്നുള്ള ചിന്തയും ഒക്കെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവർ കൂടിയുള്ളത് നല്ലതാണ്. പിന്നെ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ അടുത്തിടെ ഒരു ഒരു സിനിമാ നടി, ബാലതാരമായിട്ടൊക്കെ വന്നൊരു സിനിമാ നടി ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ പേരിനകത്ത് ചെറിയ മാറ്റം വരുത്തി അവർക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഫ്രെയിം എങ്ങനെ വെക്കണമെന്ന് അവർക്കറിയാം എന്നുള്ള തരത്തിൽ. ഇത്തരത്തിലുള്ള ആളുകൾ പരിപാടികൾക്ക് വരും. പരിപാടികൾക്ക് വരുമ്പോൾ അവൾ അവർക്ക് കംഫർട്ട് പലപ്പോഴും നമ്മൾ തോന്നിയിട്ടുണ്ട് ചില ആളുകൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നൊരു കസേരയിൽ ഇരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം, വളരെ അൺകംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടു കൂട്ടരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് ശില്പയുടെ ഒരു അഭിപ്രായം ഇതിനകത്ത്?
ഇല്ല, തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രോഹിതേട്ടൻ പറഞ്ഞതുപോലെ അവരുടെ അവകാശമാണ് എങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ നമ്മൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനെ നമ്മളത് മാനിക്കണം എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പൊ നമ്മൾ അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൻ്റെതായ ഡ്രസ് കോഡ് ഫോളോ ചെയ്യുന്നില്ലേ, അതുപോലെ നമ്മളൊരു പൊതുപരിപാടിയിലേക്ക് പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചാലും ഒന്നെങ്കിൽ പിന്നെ അതിൽ പരാതിപ്പെടാതിരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൃത്യമായി അതിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഈ കമന്റ് ഇടുന്നവരോട് പറയുന്നത് നമുക്കതിലൊന്നും പറയാനില്ലെന്നുള്ളതാണ്. കാരണം അത് അവരുടെ ആറ്റിറ്റ്യൂഡാണ്. അതിന് കുറച്ചൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഹണി റോസ് തന്നെ തന്റെ ആദ്യത്തെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ആളുകളെ ഞാൻ പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഒരു പരിധി വിടുമ്പോൾ എല്ലാവർക്കും ഒരു ക്ഷമയുടെ നെല്ലിപ്പലക എന്നൊക്കെ പറയുന്ന പോലെ അതിനൊരു എൻഡ് ഉണ്ടല്ലോ, ആ സമയത്താണ് പ്രതികരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
സെലിബ്രിറ്റികളെ സംബന്ധിച്ചിടത്തോളം അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നവരാണ്, അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നവരാണ്. അവരെ ഒരു ഉദ്ഘാ
പക്ഷെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ എന്തും പറയാനുള്ള അവകാശമില്ലെന്നുള്ളതാണ്.
നോക്ക്, ഞാൻ ഞാൻ പറയാനുള്ള അവകാശമില്ല, പക്ഷെ ഞാൻ കൃത്യമായി പറയട്ടെ, ഈ ഉദ്ഘാടനങ്ങൾക്ക് വലിയ തോതിലുള്ള പണം വാങ്ങി പോകുന്നവരോടാണ് ഞാൻ എനിക്ക് പറയാറുള്ളത്. നിങ്ങളെ നിങ്ങളുടെ അഭിനയ പാടവം കണ്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ നിങ്ങൾ ഉദ്ഘാടനം ചെയ്താൽ അവിടെ ഐശ്വര്യം വരുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല വരുന്നത്. അവിടെ ആളെ കൂട്ടാനും ഇത്തരത്തിൽ ഈ സാധനങ്ങൾ വൈറലാവാനും നിങ്ങളെ ഒരു കാഴ്ച വസ്തുവായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ വിളിക്കുന്നവരുടെ ആറ്റിറ്റ്യൂഡ് എന്നുകൂടി ഇവർ ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.